Hi all, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അറബിക് മജ്ബൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അത് ട്രഡീഷണലായിട്ട് നമ്മൾ പണ്ട് കാലങ്ങളിലെ ഫോളോ ചെയ്യുന്ന ആ ഒരു റെസിപ്പി ഉണ്ടല്ലോ, അതുമായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ആക്കുക. അതിനായിട്ട് ഞാനുണ്ടല്ലോ 2 കപ്പ് കയമൻ്റെ റൈസ് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു കയമ റൈസ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. 1.5 കിലോന് കുറവായിട്ട് ചിക്കന് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളതെല്ലാം എൻ്റെ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ് എല്ലാം എടുത്തത്. പിന്നെ ഇതാ 3 സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ക്രഷാക്കിയത്. നെക്സ്റ്റ് ഇതാ കുറച്ച് മുളക് എടുത്തിട്ടുണ്ട് എൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച്. പിന്നെ ഇതുണ്ടല്ലോ ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ അത് ഞാനൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാട്ടോ. പിന്നെ ഇതാ ഒരു പാന് ഞാൻ ഇതാ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പുണ്ടല്ലോ ചിക്കനിൽ മസാല പിടിപ്പിക്കലാണ്. മസാലക്ക് ആവശ്യമായ മുളകിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം പൊടിയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളെ മെഷർമെൻറ്റും കാര്യങ്ങളും ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ മഞ്ഞൾപ്പൊടിയും മുളകിൻ്റെ പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തന്നെ ഉപ്പ് ആഡ് ചെയ്ത് വെച്ച് വെക്കുക കേട്ടോ. ഞാൻ ലാസ്റ്റ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ചിക്കനെല്ലാം നന്നായിട്ട് മസാല എല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടെങ്കിൽ വെക്കാം, ഞാനിപ്പോൾ വെക്കുന്നില്ല. വെക്കാണ്ടും ടേസ്റ്റ് ഉണ്ടാവും, കുറച്ച് വെച്ചിട്ടായാലും ടേസ്റ്റ് ഉണ്ടാവും. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. എന്നിട്ടുണ്ടല്ലോ ഞാൻ ഇതിൻ്റെ അകത്തോട്ടേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടില്ലേനോ, അതിൻ്റെ അകത്തോട്ടേക്ക് ഇതാ ചിക്കന് ഓരോന്നാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാ ചിക്കനെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ടൈം വെച്ചിട്ട് നമുക്ക് ചിക്കൻ ഇങ്ങനെ കടിക്കാൻ ഇങ്ങനെ ക്രഞ്ചായിട്ട് കിട്ടണമെങ്കിൽ കുറച്ചും കൂടെ ടൈം എടുത്തിട്ട് നിങ്ങൾക്ക് പൊരിച്ചിട്ടെടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ പെട്ടെന്ന് വേണ്ടത് കൊണ്ട് ഞാൻ ഇത്രയേ പൊരിച്ചെടുക്കുന്നുള്ളൂ. അങ്ങനെ ഇതാ ഇത് ഞാൻ തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് പൊരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. എനിക്കിപ്പോൾ ഇത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് മാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടുണ്ടല്ലോ ഇതേ പാനിൽ തന്നെ, വേറെ പാനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതേ പാനിൽ തന്നെ ഉണ്ടല്ലോ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച സവാള ഉണ്ടല്ലോ അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് എടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കുന്നത് നല്ല. അപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ ഉണ്ടല്ലോ ഞാൻ ഇതിന്റെ അകത്ത് സ്പൈസസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു മസാല ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ടൈം എടുത്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യം കേട്ടോ. കാരണം ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ട് അതിന്റെ ഒരു ഫ്ലേവറും ഈ സ്പൈസസിന്റെ ഫ്ലേവറും ഓരോന്നിന്റെ ഫ്ലേവർ ഇതിന്റെ അകത്ത് എടുത്ത് കിട്ടും. നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു രീതിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ടൈം എടുത്തിട്ട് ചെയ്യണ്ട. അപ്പോൾ ഉണ്ടല്ലോ ഞാൻ ചെറുതായിട്ട് ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി അത് ഇതിന്റെ അകത്തോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് പച്ചമണമെല്ലാം മാറിയതിന് ശേഷം ഉണ്ടല്ലോ ഞാൻ ഇതാ ക്യാപ്സിക്കവും പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകെല്ലാം നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതാ മൂടി വെച്ചിട്ട് മൂടിയിട്ടുണ്ട്. എന്നിട്ടിതാ ഇതെല്ലാം നന്നായിട്ട് കുക്കായിട്ട് വന്നതിന് ശേഷം ഉണ്ടല്ലോ ഞാൻ ഇതാ ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ടൊമാറ്റോ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇതുണ്ടല്ലോ ഒത്ത പഴുപ്പൊന്നുമുള്ള തക്കാളി എടുക്കാൻ പാടില്ല, നന്നായിട്ട് പഴുത്ത തക്കാളി എടുക്കാം. എന്നിട്ടുണ്ടല്ലോ വെലിങ്ങനെ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് വന്നതിന് ശേഷം ഉണ്ടല്ലോ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രമായിട്ട് ഇപ്പോൾ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കാം. ഈ മല്ലിപ്പൊടീന്റെയും മുളക് പൊടീന്റെയും ഈ പച്ചേന്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ അത് പോയതിന് ശേഷം മാത്രം സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഞാനിതാ സോൾട്ട് ആഡ് ചെയ്തിട്ട് കുറച്ചധികം കൂടുതൽ സോൾട്ടെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടൈമിന് മസാലയിൽ പിടിച്ചിട്ട് വേണം വെള്ളത്തിലേക്ക് ആവാൻ. അങ്ങനെ ഇതാ ഞാനിതാ മജ്ബൂസിന്റെ മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മസാല ഭയങ്കര ടേസ്റ്റാണ്, ഉള്ളവർ ചേർക്കുക, ഇല്ല. നെക്സ്റ്റ് ഇതാ ഞാനുണ്ടല്ലോ റൈസ് ഉണ്ടല്ലോ നമ്മൾ കഴുകിയിട്ട് വെച്ച കായമേന്റെ റൈസ് ഇതിന്റെ അകത്തോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ടൈം ഇതിങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇങ്ങനെ ഇതിങ്ങനെ മസാലയെല്ലാം ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് നെക്സ്റ്റ് ഇതാ ഞാൻ 2 കപ്പിന് 4 കപ്പ് വെള്ളമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിന്റെ അകത്തോട്ടേക്ക് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഇതാ നമ്മൾ അടിപൊളി മജ്ബൂസ് ഇവിടെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലോ, കുറച്ച് ഫസ്റ്റ് കുറച്ച് നല്ല ഹൈ ആയിട്ടുള്ള ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇത് ട്രൈ ചെയ്യാത്തവരാരും ഉണ്ടാവില്ല. ഇങ്ങനൊരു രീതിക്ക് ട്രൈ ആക്കി നോക്ക്. അങ്ങനെ ഇതാ നെക്സ്റ്റ് ഞാൻ കുറച്ച് ഡെക്കറേഷൻ എല്ലാം ആക്കി കൊടുത്തിന് കേട്ടോ.